കുഞ്ഞാപ്പോ എന്താ കാട്ടണ്?
എന്ത് വാഴക്കന്മാരൊക്കെ വീണ് കണ്ടോക്ക്.
എങ്ങനത്?
എന്നോട് പറയാനേ ഉമ്മ അറിഞ്ഞാണ് മണ്ണില്ലായിട്ടത്രേ.
അല്ലേ? അപ്പൊ കുറച്ച് മണ്ണൊക്കെ അതിന് കരക്കിട്ടൂടെ?
മണ്ണ് എങ്ങനെ കണക്കിടുക?
കടക്കിട്ടൂടെ?
ഞങ്ങള് കുജിലല്ലേ വരാ. അവിടുത്തെ പെരക്കാര് വലുതാക്കി, ഇവിടുത്തെ പെരക്കാര് വലുതാക്കി, ഞങ്ങള് കുജിലായി.
അല്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
എത്ര വായ പോയി? ആ കൊറേ പോയിക്കണല്ലോ.
നാലെണ്ണം.
അല്ലേ?
എന്താ ചെയ്യല്ലേ?
എന്താ ഇപ്പൊ ഇനി ഉണ്ടാവൂല, നിർത്താൻ പറ്റില്ല.
അല്ലല്ലേ?
അല്ല,
അതിന്റെ ഇല വിൽക്കാൻ പറ്റുവാ?
ഇലൊക്കെ കേറിക്കണ.
പറ്റൂലല്ലേ?
എന്നെ വീണ് എന്നാ
ഇന്നലെ മിഞ്ഞാന്ന് നാലെന്നാള്
എന്നാ കാണുള്ളൂ. അപ്പൊ
കാണുന്നുള്ളൂ.
അപ്പൊ എന്തെങ്കിലും ഈ ഭാഗത്തേക്കൊന്നും വരില്ലേ?
ഇന്നലെ മിഞ്ഞാന്ന് നാലെന്നാളൊക്കെ കണ്ടിക്കണ്. ഇന്നും കണ്ട്.
അങ്ങനെ. ആ ശരി.
എന്തേ?
ഉമ്മ എവിടെയാണ്?
ആ അമ്മാനെ ഇപ്പൊ കാണില്ല.
ഇല്ല.
ആ ഉമ്മാക്ക് അല്ലെങ്കിൽ തലവേദന പിടിച്ചിക്കണ്. എന്നോട് പറയാൻ വന്നു ഞാന്.
എങ്ങനെ?
അതെ, അമ്മായി ഇല്ലേ, ഞങ്ങളെ അമ്മായി, അമ്മായി ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞേ ഉമ്മാനോട്, താത്താ ഇവിടെ ആരും ഇല്ലേന്നു, മക്കളൊക്കെ പോയിക്കണ്, ഞാനിപ്പോ എന്താ ചെയ്യാ, ഞാനിവിടെ ഒറ്റക്ക് കിടക്കണ്ടേ, നിങ്ങളും കുഞ്ഞാപ്പും ഇങ്ങോട്ട് വന്നോളീ. അപ്പൊ ഇമ്മ പറഞ്ഞ് വലിയ ഗമക്ക് പറഞ്ഞ് ഇമ്മ, ഇജ്ജി ഇങ്ങോട്ട് വന്നിട്ട് കൊറേ ആയില്ലേ, അവിടെ ആളില്ലെങ്കിൽ എന്താ ഇജ്ജി ഇങ്ങോട്ട് പോരെ, അനക്ക് ഇവിടെ 2 ദിവസം നിക്കാലോ പറഞ്ഞു. അങ്ങനെ അമ്മായി ആ അത് ശരിയാണ്, കുഞ്ഞാപ്പ വർത്താനം പറഞ്ഞിരിക്കാലോ വെച്ചിട്ട് ഓര് ഇങ്ങോട്ട് വന്ന അമ്മായി. അമ്മായി വന്നോണ്ടെന്നില്ലട്ടാ. അപ്പൊ ഉമ്മ അറിയാം ഏതാ വളവത്തി അമ്മായിന്റെ എന്ത് കിട്ടിച്ചിട്ടാണ് അമ്മായി ഒരു പൊതി എന്നോട് പറയാം വലിയൊരു പൊതിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഉമ്മ എന്നോട് എന്റെ മുഖത്തിങ്ങനെ നോക്കിയിട്ട് ഞാനിപ്പോ ഓളടിച്ച് ഓളടിച്ച്. അപ്പൊ ഞാൻ പറയാം ആ അമ്മ എന്തെങ്കിലും തിന്നാനാവല്ലേ അറിയും. അപ്പൊ എന്നോട് ആക്രാന്ത കൂട്ടണ്ട, അമ്മായിട്ട് വന്നിട്ട് കൊണ്ടുവച്ചിട്ട് ഞാൻ തരണ്ടി, ജാക്രാന്തം കൂട്ടണ്ട് കേട്ടാ, ആൾക്കാർക്കാട് പറയിപ്പിക്കരുത്. അപ്പൊ ഞാൻ പറയിപ്പിക്കൂലമ്മ പറഞ്ഞു. അങ്ങനെ അമ്മായി വന്ന് പൊതി അവിടെ വെച്ച് അമ്മ വേഗം വേഗം ചായ കൊടുന്ന് എന്നാ കുടിച്ചോന്ന് പറഞ്ഞ് കുടിച്ച് ഇത് പറഞ്ഞ് ഇജ്ജ് ഇനി എന്തായാലും വന്നതല്ലേ, ഒന്നാ 2 ദിവസമൊക്കെ നിന്നിട്ട് പോവാന്ന്. അപ്പൊ അമ്മായി അറിയും ആ പിള്ളേരൊന്നും അവിടെ ഇല്ല, ഞാൻ 2 ദിവസം നിൽക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാന്റെ ഒരു നോട്ടാ പൊതിമക്കാണിട്ടാ, എന്താ അയക്കാത്ത അയക്കാച്ചിട്ട്. അങ്ങനെ കൊറേ നേരം കഴിഞ്ഞിട്ട് പൊതി അയക്കണില്ല. വൈകുന്നേരം നേരത്താണ് അമ്മായി പൊതി അയച്ചത്. അപ്പൊ ഞാൻ മണ്ടി ചെന്നോക്കുമ്പോ അമ്മായിന്റെ പുതപ്പും നിസ്കാരക്കുപ്പായും അതും ഇതൊക്കെയാണ്, മുസാഫും അതൊക്കെയാണ്.
അപ്പൊ എന്റെ അമ്മയുടെ കാര്യം പഴച്ചി ഒന്നും കൊടുന്നില്ല ഇങ്ങനെ പറഞ്ഞു എന്നോട്. അപ്പൊ അമ്മ എന്നിട്ട് അല്ലെങ്കിൽ ഈ കുഞ്ഞാപ്പൂടുള്ളല്ലേ എന്തെങ്കിലും തിന്നാൻ കൊടുന്നൂടെ, എന്റെ പേര് പറയാം ഉമ്മാക്ക് മൂപ്പിനെ തിന്നാന്.
അങ്ങനെ.
അങ്ങനെ വർത്താനം പറഞ്ഞ് നിന്ന് കേട്ട് അമ്മായി രാത്രി ആയപ്പോ അറിയാലോ, ചൂടെടുത്തിട്ട് വയ്യാ, ചൂടെടുത്തിട്ട് വെച്ചാ എന്താ ചെയ്യാ ചെന്നാ അമ്മായി ഉറങ്ങിയല്ല. അങ്ങനെ അടുത്തുള്ള പെരക്കാരുണ്ടല്ലോ, ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ തിന്നാ ഒരു ഫാനില്ലേ, അതിങ്ങനെ കൊടുന്ന് വെച്ചു.
Table fan.
എന്തെങ്കിലും അതാണ്. എന്നിട്ട് അമ്മായി അറിയാം ചൂടെടുത്തിട്ട് കാൻ വയ്യാ ചൂട്. എന്നോടറിയാം ഞങ്ങളുടെ ആകെ ഒരു വട്ടത്തിലുള്ള മേലത്തുള്ള ഫാനുകളും വെച്ചിട്ട്
സീലിംഗ് ഫാൻ. അത്ത എത്ര ഉണ്ട് എന്നോട് ഫാന്?
ആകെ ഒരു ഫാൻ ഇങ്ങനെ വട്ടത്തിലുള്ള മേലെ മേലെ വെക്കണത് അപ്പൊ അമ്മായിക്ക് ചൂടുള്ള കാരണം അയൽവാസിനോടൊന്നും ആ ഫാനും കൊടുന്നിട്ട് അമ്മായി നേരം വന്നത് വൈകുന്നേരം വരെ ആ ഫാനന്നെ ഫാനന്നെ.
ഒന്നുള്ളൂ.
ഇമ്മാക്കാണെങ്കിൽ ബേജാറായിട്ട് ബേജാറായിട്ട് അമ്മായിനോട് പോകാൻ പറയാൻ പറ്റുമോ? വിളിച്ച് എത്തും ചെയ്തില്ലേ, കറണ്ട് ബില്ല് നമ്മളെന്നെ അടക്കണ്ടേ. അങ്ങനെ മോനെ എന്നോട് പറയാന് അമ്മായിക്ക് അതൊന്നും പറ്റൂല. അമ്മായി അറിയാ, താത്താ ഇവിടെ അല്ലേ എന്താണ് നല്ല നല്ല മീന് കിട്ടും, നമ്മളാ ഭാഗത്തൊക്കെ വരൂല, കുഞ്ഞാപ്പൂനെ കൂട്ടി എന്നോട് മേടിക്കാൻ പറയുക എന്നിട്ട്. അപ്പൊ അമ്മ ഏട്ടന് കായ് തരുമെന്ന്. അമ്മ അയാളാ ഞാൻ ബസ്സിന്റെ കായ് മാത്രം എടുത്തിട്ടുള്ളൂ താത്ത, നിങ്ങൾ എവിടെ നിന്ന് മേടിക്കും, ഞാൻ ഇങ്ങനെ ഉണ്ടാവുമ്പോ തരണ്ട്.
എന്നിട്ട്
അമ്മ എവിടുന്നൊക്കെ കടം മേടിച്ച് കൊടുന്നിട്ട് അമ്മായിക്ക് അതെങ്ങനെ പാൽ ചായ അമ്മായി കുടിക്കുള്ളൂ, അത് കടയത്തെ പാലൊന്നും പറ്റൂല. അങ്ങനെ മോനെ അക്കാട്ടില്ല അക്കാട്ടില്ലാണ്ട് അമ്മ എവിടുന്നോ പാലും മേടിച്ചു വന്നു. 2-3 ദിവസം അമ്മായിനെ പോറ്റലും തൂറ്റലും ഒക്കെ തന്നെയായിരുന്നു. അമ്മായിനെ പൊയ്ക്കോന്ന് പറയാൻ പറ്റുമോ? എന്നിട്ട് അപ്പൊ തന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് അവിടുന്ന് ആരാ വിളിച്ചു പറഞ്ഞ അമ്മായിക്ക്, ഉമ്മാ അങ്ങോട്ട് പോരി, ഓരോ മക്കളാരെ ഞങ്ങളൊക്കെ വന്നിക്കണെന്ന്. അപ്പൊ അമ്മായി പറയാ, മനല്ല മനസ്സോടെയാണ് ഞാൻ പോണത്, ഞാന് ഇനി പിന്നെ വരണ്ടിട്ടാ അറിഞ്ഞ്. അപ്പൊ ഉമ്മാരെ ആയിക്കോട്ടെ ഇജ്ജ് വരണട്ടാ വരണട്ടാ, ഞാൻ വരണ്ട്, എന്തായാലും വരണ്ട് കുഞ്ഞാപ്പോ, ഞാൻ എന്തായാലും വരണ്ട് കണ്ടിട്ട് അമ്മായി എന്താ കജ്ജി പിടിച്ചിട്ട് എന്റെ കജ്ജിയിലൊരു 10 ഉറുപ്പ്യാണ്, കുഞ്ഞാപ്പ് ഇത് മുട്ടായി മേടിച്ചോ പറഞ്ഞു. അപ്പൊ ഉമ്മ അതൊന്നും കൊടുക്കണ്ടേ, ഇജ്ജ് പോയിക്കോ, അല്ലതല്ലേ ബസ്സിനുള്ള പൈസ അല്ല ഒരു ബസ്സിന്റെ പൈസ കൂടി ഉണ്ട് പറഞ്ഞു. എന്നിട്ട് മോനെ എന്നോട് പറയാൻ അമ്മാനുണ്ട് പോയപ്പോണ്ട് എന്റെ അമ്മാക്ക് ബസറും കൂടി.
എന്നിട്ട്
കറണ്ട് ബില്ല് അവിടുന്ന് കായ് മേടിച്ച് ഇവിടുന്ന് കായ് മേടിച്ച് ഉമ്മ രാവിലെ ഓടിയില്ലേ. ബസർ കൂടിയിട്ട് ഉമ്മ ഗുളിക മേടിക്കാൻ പോയി. ഉമ്മ ഗുളിക മേടിച്ചിട്ട് ഉമ്മ എപ്പോഴും ബേജാറായി ഇരിക്കുകയാണ്. ഇനിയിപ്പോ കറണ്ട് ബില്ല് അടക്കണ്ടേ, വല്ലാത്തൊരു അമ്മായി തന്നെയല്ലേ.
എനിക്ക് എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ട് കൊണ്ടെടുത്തൂടെ കുഞ്ഞപ്പോ?
എനിക്ക് പണിയൊക്കെ അങ്ങനൊക്കെ എന്താ ആയിക്കോട്ടെ, ഞാൻ വായ കൊച്ചിരട്ടെ.
ആ തള്ളനിങ്ങനെ പിന്നെ ഞാൻ ഇതികൂടെ പോകണ്ട, അതിന് വേണ്ടി വന്നാ.
ശരിട്ടാ.
എന്നാ ഇടക്ക്.